നമസ്കാരം, നിങ്ങളുടെ ദൈവത്തേട്ടോ. എല്ലാ ഹാപ്പി ന്യൂ ഇയർ.
ഞങ്ങളെ ലുലുമാളിൽ വന്നതാട്ടോ. അടുപ്പിച്ച് പിടിക്കുന്നത്. ഞങ്ങൾ ലുലുമാളിൽ വന്നതാണേ. അപ്പം ഈ പ്രാവശ്യത്തെ ലുലുമാളിൽ ഈ പ്രാവശ്യത്തെ ഹാപ്പി ന്യൂ ഇയർ ഇവിടെ വരാമെന്ന് വിചാരിച്ചു. അപ്പം ഒരു ഒരു മിനിറ്റ്.
അതെ,
ആ അപ്പം ഞാനും ദേവസ് മാത്രമല്ല, എൻ്റെ അനുജനും ദേവുവിൻ്റെ മാമനുണ്ട്, മാമിയുണ്ട്, കുഞ്ഞുമുണ്ട്.
അനിയനും ഭാര്യയും കുഞ്ഞും
അപ്പം ഞങ്ങൾ ഇവിടെ ഒരു പന്ത്രണ്ട് മണി വരെയൊക്കെ ഞങ്ങളിരിക്കും.
ഒരാൾ വരാനുണ്ട് കേട്ടോ.
ഒരാൾ വരാനുണ്ട്, അതാരാണാവോ. അപ്പോൾ എല്ലാവർക്കും എല്ലാവർക്കും പുതുവർഷം നന്നായിരിക്കട്ടെ. ഹാപ്പി ന്യൂ ഇയർ, പുതുവത്സര ആശംസകൾ. പിന്നെ ദേവു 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 ഞങ്ങള് നേര് സിനിമ കാണാൻ പോയി.
അതെ, പൊളി, എനിക്കിഷ്ടപ്പെട്ടു.
ആ പറ, സിനിമയെ കുറിച്ച് പറഞ്ഞ ദേവു. അടിപൊളി സിനിമയായിരുന്നു.
ഞാൻ കരഞ്ഞു.
സിനിമ ആ സിനിമ കണ്ട് ഇറങ്ങുമ്പോൾ ദേവൂസ് ഭയങ്കര കരച്ചിലായിരുന്നു. കരഞ്ഞിട്ട് ഇവള് പുറത്തോട്ടിറങ്ങിയപ്പോൾ എൻ്റെ കയ്യിലിങ്ങനെ മുറുക്കി പിടിക്കുകയായിരുന്നു കേട്ടോ. സത്യം പറയാന്ന് വെച്ചാൽ പെമ്മക്കളുള്ള ഓരോ അമ്മമാരും ആ സിനിമ കാണുമ്പോണ്ടല്ലോ നമ്മളെ മക്കള് ഒന്നും കൂടെ നമ്മുടെ കയ്യിൽ സുരക്ഷിതമായിരിക്കണമെന്ന് തീർച്ചയായിട്ടും നമുക്ക് തോന്നുന്നൊരു പടമാണ് നേര്. അപ്പോൾ എല്ലാവരും ആ സിനിമ പറ പിന്നെ എല്ലാവരും പോയിട്ട് ആ സിനിമ കാണണം.
പൊളി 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 പൊളി.
നല്ല സിനിമയാണ്. അപ്പം എല്ലാവർക്കും ഞങ്ങളുടെ രണ്ടുപേരുടെയും
എല്ലാവർക്കും ബൈ. രണ്ടുപേര്
പറ പറടൂ.
വരാം. അപ്പൊ എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. ഒരുമിച്ച്
ആ ഹാ
ഹാപ്പി ന്യൂ ഇയർ, പുതുവത്സര ആശംസകൾ.
ഹാപ്പി ന്യൂ ഇയർ, പുതുവത്സര പറ ആശംസകൾ. പിന്നെ വേറൊരു വേറൊരു സംഭവം പറയാനുണ്ട് കേട്ടോ. അത് ആ സംഭവം നിങ്ങൾ പൊട്ടിക്കട്ടെ, എന്നിട്ട് അത് നമുക്ക് തെളിവ് സഹിതം എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ട്. അത് എന്നെ അറിയുന്നവർക്ക് അറിയാം എനിക്കൊരു സംഭവം അറിയില്ലെന്ന്. അപ്പം ഞാൻ അപ്പം എല്ലാവർക്കും ദേവു
എല്ലാവർക്കും ബൈ ബൈ.
എല്ലാവർക്കും ബൈ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, ബെല്ലൈക്കൺ സബ്സ്ക്രൈബ് ചെയ്തോ. ബൈ.
പുതു എല്ലാ നമുക്കെല്ലാവർക്കും ഞങ്ങളെ കുടുംബ ഞങ്ങളെ ഈ ഒരു നിങ്ങളെല്ലാവരും കുടുംബത്തിലും നിങ്ങൾ ഞങ്ങളെ സ്നേഹിക്കുന്നുണ്ട് എല്ലാവരും. അതുപോലെ നിങ്ങൾക്ക് എല്ലാവർക്കും എന്താ പറയുക, ഈ വരുന്ന പുതിയ രണ്ടായിരത്തി ഇരുപത്തി നാല് എല്ലാവർക്കും നല്ലൊരു വർഷമാവട്ടെ. അതേ എനിക്ക് നിങ്ങളോട് എല്ലാവരോടും തിരിച്ചു പറയാനുള്ളൂ. അപ്പം എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ ദേവൂസ്.
അപ്പോഴെങ്കിലും ബൈ bye bye
അപ്പം എല്ലാവർക്കും ബൈ കേട്ടോ. Bye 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 bye. വാ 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 വാ.
bye.